കിടക്കണ
കുഞ്ഞൂട്ടനെ നമ്മളവിടെ സേഫായിട്ട് കിടത്തി. കുഞ്ഞൂട്ടനെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പേ ബാ അവനെ
കണ്ടോ, ടാക്സ് കൂടുതൽ പേ ചെയ്യുന്ന വീടുകളാണ് അതൊക്കെ. ടെമ്പററി ആയിട്ടൊക്കെ അക്കോമഡേഷൻ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ, കാരണം നമ്മൾ പെട്ടെന്ന് റെന്റിന് വീട് നോക്കിയാൽ കിട്ടില്ലല്ലോ.
ആ ടെമ്പററി എന്നില്ല അവിടെ.
ആണ് ഇപ്പൊ ഞങ്ങൾ സെക്കൻഡ് ലൈനിലാണ്, ഇനി അടുത്ത തേർഡ് ലൈനിലേക്ക് അല്ലേ? ഉറങ്ങിക്കടാ. ഞാൻ ഫുൾ പുതച്ചൊക്കെ കൊടുത്തിട്ടു ഉള്ളിൽ. തണുപ്പടിച്ചിട്ടാണോ ഓർത്തിട്ട് ബഹളം വെക്കാണ്ട് കിടന്നാ മതിയായിരുന്നു, അല്ലെങ്കിൽ എന്നെ എല്ലാരും കൂടി ഇവിടെ നിന്ന് ഓടിക്കും. അപ്പൊ ഇതാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന അന്നദാനം കേട്ടോ.
രണ്ടുപേരും ഇങ്ങനെ പുറത്തേക്കടെ കറങ്ങി നടക്കുകയാണ് കേട്ടാ. കുഴപ്പമില്ലാണ്ട് അവൻ ഇരുന്നതാണ് ഇത്ര നേരം. ഇപ്പം അവന് പെട്ടെന്ന് ഒരു കരച്ചിലായി.
നെക്സ്റ്റ് ഫീഡിങ് ടൈമായി.
മെസ്സേജ് ഫീഡിങ് ടൈം ആയി അവന്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുക.
അതേണ്ട കയ്യൊക്കെ വായി കേട്ടത്.
കണ്ട കൈ കായി കടിച്ചു അവൻ അവൻ്റെ കൈ ഞങ്ങൾ മൂടി വെച്ചേക്കാം നിക്കി. അപ്പോൾ നമുക്ക് നമുക്ക് ദേ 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 ആ ഇത് അതെ അത് തന്നെ അത് തന്നെ.
ആ ഇത് ആ അത് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നത്. കുറെ കഴിച്ചു, എന്നിട്ട് ദേ ബാക്കി പറിച്ച് സീൽ ചെയ്ത് ബാഗിൽ നോക്കി. ചേഞ്ച് ചെയ്യാത്തതിൻ്റെ ബുദ്ധിമുട്ടിലിരിക്കുകയാണ്, പക്ഷെ നല്ല ഉറക്കമാണ്.
എവിടെ പോവാണ്?
ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്, നമ്മുടെ യു കെയിലെ ബാലാജി ടെമ്പിൾ. കുഞ്ഞുട്ടൻ്റെ ക്യാപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല, എനിക്കും കുഞ്ഞുട്ടനും കയറാൻ പറ്റില്ല. അപ്പോൾ അമ്മയും ചേട്ടനും മാത്രം പോവും. ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യും. യെസ്, വാ.
പാ ആ ഓക്കെ. അപ്പം സീറ്റ് ബെൽറ്റ് മസ്റ്റാണ് കേട്ടോ.
യെസ്, ഓക്കെ ഓക്കെ.
എപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ട് യാത്ര ചെയ്യാവുള്ളൂ. ഓക്കെ, നീ ഇടാറില്ല, നീ ഇട്.
ഞാൻ ഒരിക്കലും ഇടാറില്ല. എന്നെ
ഓക്കെ, അപ്പോൾ കുഞ്ഞൂട്ടനെ നമ്മളവിടെ
എന്നെ എപ്പോഴും കിടക്കണ.
കുഞ്ഞൂട്ടനെ നമ്മളവിടെ സേഫായിട്ട് കിടത്തി. കുഞ്ഞൂട്ടനെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പേ ബാ അവനെ ബെൽറ്റിട്ട് കിടത്തിയേക്കാം.
ദേ അമ്മ, അമ്മേനെ കണ്ടോ?
അമ്മ ഇവിടെ ഉണ്ട്. അമ്മ തനി നാടൻ ലുക്കിൽ അമ്മ ഇവിടെ ഇരിക്കുക.
സാ- സാരിയൊക്കെ എടുത്ത്
സാരിയൊക്കെ എടുത്ത് ഫ്രീക്കായിട്ട് അമ്മ ഇന്ന്
അമ്മ നാട്ടിൽ നിന്ന് സാരി കൊണ്ടുവന്നത് തന്നെ ഇവിടുത്തെ അമ്പലത്തിൽ പോവാൻ വേണ്ടിട്ടാ.
ആണോ?
ഉം.
ആണോ അമ്മേ? അപ്പൊ നമ്മൾ നേരെ പോവുകയാണ്. ഓക്കെ,
കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ എൻ എച്ച് എസിന്റെ ബെനിഫിറ്റ്സിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങൾ കാർ സർവീസിന് പോയപ്പോൾ ഞങ്ങൾക്ക് അവർ എൻ എച്ച് എസ് ഡിസ്കൗണ്ടിൽ അവർ നമുക്ക് വെഹിക്കിൾ സേഫ്റ്റി ചെക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തന്നു അല്ലേ?
അവിടെ
ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ നേരെ കയറി വരുന്ന മെയിൻ റോഡ്. ഇതെന്തായിട്ട് ഡ്യുവൽ കാരേജ് വേ. ആ അതെ കേട്ടോ, എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഹൈവേ ഒക്കെ പോലെ അല്ലെ, ഹൈവേനേക്കാളും കുറച്ച് ചെറിയ ഇതെന്ന് പറയും ഡ്യുവൽ കാരേജ് വേ. ഇത് കണ്ടോ, അവിടെ അവർ ഞെക്കിയിട്ടുണ്ട്. ആ നിന്നു. ഇതാണ് നമ്മുടെ പെഡസ്ട്രിയൻസിന്റെ ഇത് കണ്ടോ, അവർക്കാണ് ഇവിടെ പ്രയോറിറ്റി എന്നുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ കണ്ടോ Indian Y M C A.
Indian Y M C A. ഇവിടെ സ്റ്റുഡൻസിന് ഇവിടെ അക്കോമഡേഷൻ ഒക്കെ ഇവിടെയാ, ഇന്ത്യൻ സ്റ്റുഡൻസ് മാത്രം.
ആ അതെ, സ്റ്റുഡന്റ് അക്കോമഡേഷൻ
അപ്പൊ ഇവിടെ ആവശ്യമുള്ളവർ ഇവിടെ Birmingham students Y M C A എന്നുള്ള ഓൺലൈനിൽ സൈറ്റ് ഉണ്ട്. അവരുടെ സൈറ്റിൽ നോക്കിയിട്ട് എന്തെങ്കിലും ആ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ അവിടെ കയറി ബുക്ക് ചെയ്താൽ
അക്കോമഡേഷൻ അതെ, അത് നമുക്ക് പെട്ടെന്ന് കിട്ടും അവൈലബിൾ ആയിട്ട് അല്ലെ. ടെമ്പററി ആയിട്ടൊക്കെ അക്കോമഡേഷൻ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ, കാരണം നമ്മൾ പെട്ടെന്ന് റെന്റിന് വീട് നോക്കിയാൽ കിട്ടില്ലല്ലോ.
ആ ടെമ്പററി എന്നില്ല, അവിടെ കുഴപ്പമില്ല.
ആ അല്ല, പെർമനന്റ് ആയിട്ട് നിൽക്കണുണ്ട്, പക്ഷെ നമ്മൾക്ക് പെട്ടെന്ന് വന്ന ഉടനെ നമുക്കൊരു അക്കോമഡേഷൻ കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് കയറാൻ പറ്റിയതല്ലേ. അപ്പൊ വൈ എം സി എയുടെ അക്കോമഡേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇത് ബർമിംഗ്ഹാമിലാണ് അല്ലേ.
ആ
പിന്നെ ഓരോ ഏരിയ വൈസ് ഉണ്ട്. സൺഡേയും കൂടി ആയതുകൊണ്ട് അധികം തിരക്കില്ല അല്ലേ.
സൺഡേ എല്ലാവരും വെറുതെ വീട്ടിലിരിക്കുകയായിരിക്കും.
അതെ, ഇത് കണ്ടോ, ഇത് യു കെയിലെ ഒരു ഒരു കുറച്ച് പോഷ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ.
ഉം.
കാരണം സ്വന്തമായി കാർ പാർക്കിംഗ് ഉണ്ട്.
സുഖമുള്ള
ആ ഗേറ്റ് വരുന്ന വീടുകളല്ലേ. നമ്മുടെ നാട്ടിലെ എല്ലാ വീടിനും ഗേറ്റും ഉണ്ട്, എല്ലാവർക്കും രണ്ട് കാറെങ്കിലും ഒക്കെ ഇടുന്ന ഒരു കാർ പോർച്ചും എല്ലാം ഉണ്ട്.
കുറെ പേര് വീട് നന്നായിട്ട് പണിതുണ്ട്, തൂണൊക്കെ വെച്ച്.
പക്ഷെ ഇവിടെ കാർ പോർച്ചൊക്കെ ഉള്ള വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര റിച്ച് വീടാണ്, ലക്ഷറി വീടുകളാണ്. കണ്ടോ, ടാക്സ് കൂടുതൽ പേ ചെയ്യുന്ന വീടുകളാണ് അതൊക്കെ. നമ്മളതിനി റൗണ്ട് അബൌട്ടിലേക്ക് കയറാൻ പോയി ഇവിടത്തെ അല്ലെ, റിംഗ് റോഡ് എന്ന് പറയും. വേണ്ട, അപ്പൊ നമ്മളോട് ഫോർത്ത് എക്സിറ്റ് എടുക്കാനാ പറഞ്ഞത്.
ഇവിടെ വലിയ അവിടെ നിന്ന് അതിന് പറയണേ.
അപ്പൊ നമ്മള് ഈ റോ എടുക്കുക അല്ലെ, ഈ ലൈൻ എടുക്കുക, ഏറ്റവും അറ്റത്തെ
വലിയ എക്സിറ്റ്, വലിയ റൗണ്ട് ബോട്ടാ.
വലിയ റൗണ്ട് അബൌട്ടാ. അതുകൊണ്ട് അവിടുന്ന് വണ്ടികൾ വരും. അപ്പൊ നമ്മള് ഇല്ലാത്ത ടൈം നോക്കിയിട്ട് നമ്മൾ കയറ്റി ഈ ലൈൻ പിടിക്കും, ഫോർത്ത് എക്സിറ്റ് ആയതുകൊണ്ട് അല്ലേ. ഇത് ഫസ്റ്റ് എക്സിറ്റ്. അപ്പൊ നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്തു, നമ്മൾ സെക്കൻഡ് ലൈനിലേക്ക് കയറി.
അത് തന്നെ തന്നെ ചേഞ്ച് ആവും.
ആ
കറങ്ങി വരുന്തോറും കറങ്ങി വരുന്തോറും തന്നെ ചേഞ്ച് ആയി ചേഞ്ച് ആയി നമ്മൾ എക്സിറ്റ് ചെയ്യണ
ആണ് ഇപ്പൊ ഞങ്ങള് സെക്കൻഡ് ലൈനിലാ. ഇനി അടുത്ത തേർഡ് ലൈനിലേക്ക് അല്ലേ.
Exit the roundabout onto Churchbridge.
Okay, അപ്പൊ നമ്മൾ ഈ എൻഡിലുള്ള ലൈനായി. ഇനി നെക്സ്റ്റ് ഫോർത്ത് എക്സിറ്റ്. അപ്പൊ അവിടെ നമ്മൾ എക്സിറ്റ് ആവണം. അപ്പൊ നമ്മൾ അടുത്ത ലൈനിലേക്ക് പോകും. അല്ലെങ്കിൽ നമുക്ക് ഈ ലൈനിൽ നിന്ന് തന്നെ കയറാൻ തോന്നുന്നു അല്ലേ,
ഈ ലൈൻ കറക്റ്റ് പോണ എങ്ങോട്ടാ നോക്കി അങ്ങോട്ടാ പോണേ. ആ അവിടെ First line.
അങ്ങോട്ടേക്ക് അല്ലേ. Okay, കേട്ടോ, നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് കയറി.
Turn right, then you will arrive at your destination.
Yes, ഞങ്ങളവിടെ എത്തി. ദേ കണ്ടോ നമ്മുടെ ശ്രീ വെങ്കടേശ്വര ബാലാജി ടെമ്പിൾ.
ഇതാണ്.
മറ്റേ ഇതില്ലേ, എന്താ അത്?
You have arrived.
Okay, thank you.
തിരക്കുണ്ട്.
ആ, ഇന്ന് സൺഡേ അല്ലേ, നല്ല തിരക്കുണ്ടാവും. യെസ്, പാർക്കിംഗ് ഉണ്ടോ? പാർക്കിംഗ് ഫുള്ളാണോ? ആ, അതെവിടെ ഉണ്ട്. അയ്യോ, ആ അവിടെ ഉണ്ട്. പാർക്ക് ചെയ്തോ. ലണ്ടനിന്നൊക്കെ ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ അല്ലേ തന്നെ? ബർമിങ്ങാമിലെ ടെമ്പിളിലാണ് വരുന്നത്. അത് നമ്മുടെ നാട്ടിൽ പൂജ ചെയ്യണ പോലെയൊക്കെയാണ് ഏകദേശം ഇവിടെ ചെയ്യണത് അല്ലേ? അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും വരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും അമ്പലത്തിൽ കയറി. ഞാനിവിടെ ഒരു മണ്ഡപം പോലെ ഉണ്ട്, ഇവർ ടെമ്പററി ആയിട്ട് എന്തോ കെട്ടിയതാണ്. അപ്പോൾ ഞാനവിടെ കുഞ്ഞൂട്ടനെയും കൊണ്ടിരിക്കുകയാണ്. ദേ കുഞ്ഞൂട്ടൻ ഇവിടെ പ്രാമിൽ കിടക്കുന്നുണ്ട്. ദേ കിടക്കണം. ബഹളം വെക്കാണ്ട് കിടന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എന്നെ എല്ലാവരും കൂടി ഇവിടെ നിന്ന് ഓടിക്കും. ദേ കണ്ടോ, ചെറുതായിട്ട് ഇങ്ങനെ കിണുങ്ങി കിണുങ്ങി കിടക്കുന്നുണ്ട്. ഞാൻ ആ പാസിഫയറിന്റെ ബലത്തിലാണ് നിൽക്കുന്നത്. എപ്പോ വയലന്റ് ആവുമെന്ന് അറിയില്ല. വയലന്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. ഉറങ്ങിയാ മതിയായിരുന്നു. എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ട് ഞാൻ നിൽക്കുക. അവർ പോയിട്ട് കുറേ നേരമായി, അരമണിക്കൂറായി. കണ്ടവൻ ഇടയ്ക്കിങ്ങനെ കണ്ണു തുറന്ന് നോക്കും. അവൾ ഫുള്ളായിട്ട് ഉറങ്ങുന്നില്ല. ഉറങ്ങിക്കേടാ. ഞാൻ ഫുൾ പുതച്ചൊക്കെ കൊടുത്തു ഉള്ളിൽ. തണുപ്പടിച്ചിട്ടാണോ ഓർത്തിട്ട് പുതച്ച് മൂടി കൊടുത്തു. എന്നിട്ടും ആളിങ്ങനെ തന്നെ കിടക്കുക.
അങ്ങനെ ബാലാജി ടെമ്പിൾ എത്തിയിട്ട് രണ്ടുപേരും ഇങ്ങനെ പുറത്തേക്കടെ കറങ്ങി നടക്കുകയാണ് ട്ടാ.
ഞങ്ങളെ പോസ്റ്റ് ആക്കിയിട്ട് ഒന്നും അറിയാണ്ട് ഞങ്ങളിപ്പം ഇറങ്ങിയതേ ഉള്ളൂ. ഞങ്ങൾ ഇത്ര നേരം അതിനകത്ത് പോസ്റ്റ് ആയിരുന്നില്ലേ?
കുഞ്ഞുകൂട്ടൻ ഉറക്കാണോ?
അവൻ ഇപ്പൊ ഒന്ന് ഉറങ്ങിയതേ ഉള്ളൂ. ഇത്രയും നേരം കണ്ണു തുറന്നിരിക്കുകയായിരുന്നു.
അമ്മ കുഞ്ഞുകൂട്ടൻ ഉറങ്ങി. അമ്മ അവിടെ ഇരിപ്പുണ്ട്. വാ.
ആണോ? ഞാനാണെങ്കിൽ ഇവൻ ഉറങ്ങണേ ഉറങ്ങണേന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. അവൻ ഉറങ്ങണ്ടോ? ദേ ഇപ്പളാ വന്നതായി. ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തപ്പോ അകത്തേക്ക് കയറാൻ പറ്റില്ലല്ലോ. ഞങ്ങളിവിടെ നിക്കാന്നല്ലേ. നിങ്ങള് എന്താ പുഷ്പാഞ്ജലിയുടെ അതിനല്ലേ?
ആന്നേ, വേറെ എവിടെയും ചെയ്യാൻ പറ്റുമോ ഇതും കൊണ്ട്?
എവിടെ വേണോ ചെയ്യാം,
ഇപ്പൊ ഇങ്ങനെ പുഷ്പാഞ്ജലി എടുത്ത് കഴിഞ്ഞപ്പോ ഇങ്ങനെ ടിക്കറ്റ് എടുത്ത്. അപ്പൊ ഇവിടെ കുറെ സാധനങ്ങളുണ്ട്.
എവിടെ വേണമെങ്കിലും ചെയ്യാം.
എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് വരുന്നുണ്ട്. മിക്കവാറും ഇനി ഇങ്ങോട്ടായിരിക്കും എല്ലാരും തന്നെ.
ആയിരിക്കും. അമ്മയുടെ കയ്യിൽ അത് കൊടുത്തിട്ട് അല്ലെങ്കിൽ ചേട്ടനപ്പോ പുഷ്പാഞ്ജലി ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോയതാണ്. ഞങ്ങൾ ശിവന്റെ അമ്പലത്തിൽ പുഷ്പാഞ്ജലി കൊടുക്കാൻ നിന്നപ്പോൾ അവിടെ പൂജാരിയില്ല. അങ്ങനെ ഉള്ളിൽ ബാലാജി ടെമ്പിളിൻ്റെ അകത്തേക്ക് പോയേക്കാം. ഇതാണ് ശിവന്റെ അമ്പലം. പിന്നെ ഇവിടെ ഓരോരോ ഇതുണ്ട്, ഗണപതി, പിന്നെ മുരുകൻ, അങ്ങനെ അങ്ങനെ ഓരോരോ ദൈവ അമ്പലം. ഇതൊന്ന് പിന്നെ ഇതൊന്ന്, അങ്ങനെ അങ്ങനെ ഓരോരോ പ്രതിഷ്ഠകളുണ്ട് ഇവിടെ ആണ്. അപ്പോൾ നമുക്കിനി അന്നദാനം കഴിക്കാൻ പോവാം അങ്ങോട്ട്. ഓക്കെ, കുഞ്ഞൂട്ടൻ എടുത്തോളൂ. കുഞ്ഞൂട്ടൻ ഉറക്കം. ദേ ഒരാള് പുഷ്പാഞ്ജലി ചെയ്യാൻ പോയതാണ്, കഴിഞ്ഞു വന്നു. നമ്മൾ നേരെ സ്ട്രെയിറ്റ് പോകുമ്പോഴാണ് പോകുമ്പോഴാണ് അന്നദാനം. അന്നദാനം കഴിക്കാൻ പോവാം.
ആ ഉണ്ടാവാൻ സാധ്യത.
ഉണ്ടാവോന്ന് അറിഞ്ഞൂടാ. അതേ അവിടെ എന്ത് തിരക്കാന്നുണ്ടോ, നല്ല തിരക്കുണ്ട്. അപ്പൊ ഇതാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന അന്നദാനം കേട്ടോ. ഞാൻ രണ്ടാമത് പോയി എടുത്തതാണ്, കഴിക്കാൻ പറ്റണില്ല.
കഴിക്ക് കഴിക്ക്, കഴിക്കാണ്ട് പോകണ്ട.
ഇതുണ്ടോ, ഇതെന്താ സാമ്പാർ സാദം എന്നാണോ പറയണേ?
എനിക്കറിയില്ല എന്തൊക്കെയോ ഇടും. അയ്യോ, കുഞ്ഞൂട്ടൻ ചെറുതായിട്ട് സൗണ്ട് ഉണ്ടായി തുടങ്ങി.
നല്ല ടേസ്റ്റ് ഉണ്ട് പക്ഷെ. അപ്പം ഞങ്ങൾ അന്നദാനമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ അമ്പലത്തിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ഒരു വാക്ക് വേ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് അതുവഴി നടക്കാൻ. അപ്പം ഞങ്ങളിങ്ങനെ കുഞ്ഞോട്ടനെയും കൊണ്ട് അതുവഴി ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പം നല്ല ലൊക്കേഷൻ കണ്ടപ്പോൾ ഞങ്ങൾ ഓർത്തു പിന്നെ എന്തെങ്കിലും റീൽസ് എടുത്താലോ എന്ന്. അപ്പം ഞങ്ങൾ അതിങ്ങനെ ആലോചിച്ച് പ്ലാൻ ചെയ്ത് നടക്കുക കേട്ടോ. തിന്നു. ഇനി ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കാം.
അപ്പോൾ ഞങ്ങൾ കുഞ്ഞൂട്ടിന് വിശക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് എന്തായാലും അമ്പലത്തിൻ്റെ അവിടുന്ന് കാറിലേക്ക് നീങ്ങുക.
ഞങ്ങൾ പോവാ.
അപ്പോൾ ഞങ്ങളവിടെ അമ്പലത്തിൽ കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങളിവിടുന്ന് ഇറങ്ങുക. അപ്പോൾ അവന് കുഴപ്പമില്ലാണ്ട് അവൻ ഇരുന്നതാണ് ഇത്ര നേരം. ഇപ്പോൾ അവന് പെട്ടെന്ന് ഒരു കരച്ചിലായി, മെസ്സേജ് ഫീഡിങ് ടൈം ആയി അവന്.
പക്ഷെ നെക്സ്റ്റ് ഫീഡിങ് ടൈമായി.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുക.
വേണ്ട, കയ്യൊക്കെ വായി കേട്ട്
കണ്ടാ കൈ കായി കെട്ടി അവൻ അവൻ്റെ കൈ ഞങ്ങൾ മൂടി വെച്ചേക്കാം. നീ അങ്ങനെ കളിച്ചാൽ കൊള്ളടാ നിന്നെ, നിന്നെ ഞങ്ങൾ കെട്ടിയിട്ടേക്കാടാ.
അമ്മ പ്രാമം കൊണ്ട് നടക്കാണ്.
അമ്മ പ്രാമം കൊണ്ട് നടക്കാട്ടോ. അമ്മ അവിടെ പ്രാമം കൊണ്ട് പോവാ.
പോട്ടെ കുഞ്ഞോ, കുഞ്ഞോ, അമ്മ കുഞ്ഞോ, അമ്മ കുഞ്ഞോ, എന്നെ കുഞ്ഞു സങ്കടം വരുന്നുണ്ടോടാ? സങ്കടം വരുന്നുണ്ടോ? നമുക്ക് പോവാം, പാപ്പം കഴിച്ചാട്ടോ. കാറി കേറിയിട്ട് കാറി കേറിയിട്ട് നമുക്ക് പാപ്പം കഴിച്ചാം.
പാപ്പം കഴിച്ചാൻ പോവാട്ടാ. അപ്പോൾ ഇവനെ നമ്മളിവിടെ ആക്കി.
എന്നിട്ട് നമുക്ക്
അപ്പോൾ നമുക്ക് നമുക്ക് ദേ ദേ ദേ. ആ ഇത് അതെ അത് തന്നെ അത് തന്നെ.
ആ ഇത് ആ അത് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത് പറഞ്ഞിരുന്നത് തന്നെയാ. വേണ്ട, ഇത് കാട്ടിലാണ്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ തൊട്ട് അമ്മയ്ക്ക് ഒരാഗ്രഹമാണ് ഈ സാധനം കാണുന്നത്.
അതന്നെ, ഇതാണ് നമ്മുടെ ബ്ലാക്ക്ബെറി.
ഇതാണ് സാധനം. ആ
അതാ ബ്ലാക്ക് കളറിൽ നിൽക്കണം കേട്ടോ പഴുത്തത്.
പഴുത്തത് നല്ല മധുരം ഉണ്ടാവും.
റെഡ് പച്ചയാണേ.
അയ്യോ, പക്ഷെ ഇത് പക്ഷെ ഇത് എന്തി കൊണ്ടുപോകും, നമുക്ക് പാത്രമില്ലല്ലോ.
നല്ല മധുരമായിട്ടോ ഇത് പറിച്ചു അമ്മ.
അപ്പം അങ്ങനെ കണ്ട
അയ്യോ, അവന്റെ ലിറ്റിൽ ബോക്സ് ഉണ്ട് കുഞ്ഞൂട്ടന്റെ.
കറ.
അതൊക്കെ
ഒരു ഇല്ല ഇല്ല, കഴിച്ച് വായിലിട്ട് വെക്കാൻ നല്ല മധുരം ഉണ്ടാവും കറുത്തതിന്.
ഇതാണ് സാധനം.
പുഴുപ്പാണല്ലോ.
കറുപ്പ് കഴിക്ക്. ആ
കറുപ്പ് കഴിക്ക്. എങ്ങനെയുണ്ട്? നമ്മളിത് മേടിച്ച് കഴിച്ചിട്ടുണ്ട്, അതേ സാധനം തന്നെയാ.
അപ്പം ഇതാണ്.
എന്തോരം കിട്ടി.
ഇത്
ഉം.
കൊറേ ഞാൻ പറിച്ചേക്കുമ്പോ ഒരു ഭംഗിയാണ്.
പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച അത്ര മധുരമില്ല അല്ലേ?
ആരുടെങ്കിലൊക്കെ ഒരു കൈയോട് തരണം ഞാൻ പറഞ്ഞു.
അവൻ ഉറങ്ങി, അവൻ ഉറങ്ങി, രണ്ടാമത്തെ ഉറക്കത്തിലേക്ക് പോയി. ഞങ്ങൾ റീലെടുത്ത് ക്ഷീണിച്ചതാണ് ഫ്രണ്ട്സ്. ഞങ്ങൾ ടാറ്റ പോവാണ്, ടാറ്റ ബൈ ബൈ പറഞ്ഞു.
അപ്പം അപ്പോൾ നമ്മൾ ടാറ്റ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമുക്കിനി പ്രാം മടക്കി
ട്രാം മടക്കി വെക്കണം.
ഇത്
വണ്ടിക്കകത്ത് കയറണം. ഏ കണ്ട ഞങ്ങൾ മറിച്ചാണ്
വേണ്ട, ഞങ്ങള് കൊറേ കഴിച്ചു, എന്നിട്ട് ദേ ബാക്കി പറിച്ച് സീൽ ചെയ്ത് ബാഗിലാക്കി.
ബാഗിലാക്കി. അമ്മ കുഞ്ഞുണ്ട് കൂടെ കയറിയല്ലേ?
ആ പാല്
അപ്പോൾ അമ്മ കുഞ്ഞുണ്ടേ കയറി.
കുഞ്ഞുവിന്റെ പാപ്പം കൊടുക്കണം.
അപ്പം നീ എന്താണ്, നീ വരണ്ടോ?
ഞാനോ? നമുക്കിനി കടയിൽ കയറണം കുഞ്ഞൂട്ടന്റെ നൂലുകെട്ടിന്. ഇപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ സമയം എത്രയായി? എട്ട് മണിയായി. എട്ട് മണിയായി.
ആ ഇപ്പം സമയം നമുക്ക് എട്ട് മണിയായി. നേരം പരപരാ വെളുത്ത് കിടക്കുകയാണ്.
നല്ല വെളിച്ചമുണ്ട്. പക്ഷെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു കുറച്ച് ഡള്ളായിട്ടാ കാണുന്നത്. പക്ഷെ നല്ല വെളിച്ചമുണ്ട്. ട്രാം സ്റ്റേഷൻ കേട്ടോ. ട്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്, എൻഡ് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പ്രാമാണ് കിടക്കുന്നത്. പ്രാമില്ല.
ട്രാം ഇല്ല കണ്ടോ, അതാണ് സ്റ്റേഷൻ.
അതെ അതെ അതെ.
സാധനമില്ലേ സൺഡേ?
സൺഡേ ഉണ്ട്,
കണ്ടില്ല.
പക്ഷെ ഇപ്പൊ ഇവിടെ ഇല്ല. ഇപ്പൊ വേണ്ടോ.
ആ ഏഴ് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വരും.
ആ
അവിടെ എഴുതി
അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ നൂലുകെട്ട് വരികയാണല്ലോ ഉടനെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ വീടെത്താനായി. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. Till then bye. ഞങ്ങളെത്തി. കുഞ്ഞുട്ടനെ അവനാകെ നാപ്പി ചേഞ്ച് ചെയ്യാത്തതിൻ്റെ ബുദ്ധിമുട്ടിലിരിക്കുകയാണ്. പക്ഷെ നല്ല ഉറക്കമാണ്.